ഹലോ ഫ്രണ്ട്സ്, പുതിയക്ക് സ്വാഗതം. ഇനി നമ്മൾ എവിടെ അറിയാം? നമ്മൾ Silver Storm Silver Storm കയറിയിട്ട് ടിക്കറ്റ് എടുത്തു, വണ്ടി പാക്ക് ചെയ്തു. പിന്നെ ഞാനുണ്ട്, അപ്പുണ്ട്, അമ്മാമ്മയുണ്ട്, എളേച്ചുണ്ട്, അച്ഛനുണ്ട്, അമ്മച്ചുണ്ട്. പിന്നെ ഇങ്ങനെ കറങ്ങുന്ന സാധനത്തിൽ കയറി, ഇപ്പൊ വണ്ടി ഓടിക്കാൻ കയറി. അപ്പൊ ഞാനും അച്ഛൻ കയറി. അപ്പൊ അമ്മച്ചി എന്റെ ചേച്ചി എന്നെ ഇടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളയച്ചവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ബൈക്കിൽ കയറി വീടിലാട്ട ഇങ്ങനെ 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 കടങ്ങി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല പേടിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പല്ലേ അപ്പൊ കുറേ മാസം കയറി. ഇപ്പൊ നമ്മൾ സിനിമ കാണാൻ പോയി. കുറേ മാസം സിനിമ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പല്ലേ സിനിമ കണ്ടിട്ടല്ലേ ചേച്ചിക്ക് പേടിയുണ്ട് കേട്ടോ. അപ്പല്ലേ അങ്ങനല്ലേ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയിട്ട് കുറേ മാസം പോയിട്ടാ. അപ്പൊ കുറേ മാസം കയറി. അപ്പൊ അല്ലേ താട്ടോക്കും മേലോട്ടിന് പോണ. അപ്പൊ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ ഞാനും അമ്മച്ചിയും അമ്മാമ്മയും ചേച്ചിയും ഞാൻ കയറിട്ടാ മേലോട്ട് താട്ടോട്ട് പോണട്ടാ രണ്ടെണ്ണം. അപ്പൊ അല്ലേ നല്ല പേടിയുണ്ട് കേട്ടോ അമ്മച്ചിക്ക്. അമ്മച്ചി പേടിക്കല്ലേ പേടിക്കല്ലേ പറഞ്ഞിരിക്കണ്ട. അപ്പല്ലേ അമ്മേ പേടിക്കല്ലേ, ഞാൻ പേടിക്കില്ലല്ലോ അതെന്താന്ന് പറഞ്ഞിരിക്കുന്നുട്ടാ. അപ്പൊ മേലോട്ടോട് സാധനത്തിൽ കയറി. ചേച്ചി ഇവിടെ വീഡിയോ എടുക്കുന്നത്, എലേച്ചൻ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ടാറ്റ കൊടുത്ത് ഞാന്. അപ്പൊ ഞാന് ആദ്യം എച്ചട്ടാ ഇത് ഈ മോളിൽ കയറുന്നത് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ കയറി ഫോട്ടോ എടുത്ത് വീട്ടിൽ.